മഴവില്ലിൻ മലർ തേടി.
നമസ്കാരം.
മണിവാനിൻ അതിർ തേടി ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ, ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ.
Natile Tharangalil ഇന്ന് വരുന്നത് ചാവക്കാടിനടുത്ത് മുല്ലശ്ശേരി ഗ്രാമത്തിലുള്ള സുരേഖ ചേച്ചിയാണ്. മലയാള ഗാനങ്ങൾ ഭംഗിയോടെ ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ, ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ. മുന്തിരിക്കിണ്ണം നിറച്ചുവാനം നിന്നിടും നേരം മിഴികൾക്കിനാവിനാൽ ജീവനിൽ എഴുതും ഗീതം. മുന്തിരിക്കിണ്ണം നിറച്ചുവാനം നിന്നിടും നേരം മിഴികൾക്കിനാവിനാൽ ജീവനിൽ എഴുതും ഗീതം. അഴകിൻ അമൃതിൻ കുളിരിൻ ചിരിയിൽ ഇരുമാനസം മുങ്ങുമ്പോൾ ഒരു മോഹം വിരിയുമ്പോൾ മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ, ഒരു രാഗഹംസമോ അനുരാഗവേദിയിൽ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടിലെ താരങ്ങളിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അടുക്കളയിൽ നിന്നും മരങ്ങത്തേക്ക് വരുന്ന കുറേ കലാകാരികളൊക്കെ നമ്മളിതിലൂടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ചേച്ചിയാണ് നാട്ടിലെ താരമായിട്ട് വരുന്നത്.
നമസ്കാരം.
പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ? എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യണ്ട?
ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യണം.
ഏത് സ്കൂളില്?
പാടൂര് വാണിവിലാസം യു പി സ്കൂളില്.
അതെ. ആ അപ്പോ ഈ പാട്ട് സ്റ്റേജിലൊക്കെ പോയി പാടാറുണ്ടോ? അത് സ്കൂളിൽ പാടുകയാണോ?
സ്റ്റേ സ്കൂളിലൊക്കെ ഇതിനൊക്കെ പാടിയിട്ടുണ്ട്.
ആ, കലോത്സവത്തിലൊക്കെ പാടിയിട്ടുണ്ട്.
ആ, സ്കൂളിൽ പാടിയിട്ടുണ്ട്. നമ്മൾ ആനുവൽ ആനുവൽ ഡേ ഉണ്ടാവും, അങ്ങനത്തെ സാധനമൊക്കെ പാടി.
ആ ആ
വേറെ പുറത്ത് സ്റ്റേജുകളിലേക്കൊന്നും പോയിട്ടില്ല.
ഇതുവരെ പാടിയിട്ടില്ല. ഹസ്ബൻഡൊക്കെ പാട്ടുകാരനല്ലേ?
അതെ, ഇല്ല ഇല്ല ഇല്ല.
കൂടെയൊക്കെ പോയി പാടിയിട്ടൊന്നുമില്ല സ്റ്റേജിൽ? അതെ. പാട്ട് പാടുന്നൊക്കെ അറിയില്ല ആൾക്ക്?
ആ
അതൊക്കെ അറിയില്ലേ? അപ്പോ ഈ പിന്നെന്താ ഇങ്ങനെ ഒതുങ്ങി നിന്ന് പാട്ട് പാടുന്ന പിന്നെ ഒതുങ്ങി നിന്ന്
ആ,
എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഈ പ്രോഗ്രാം വന്നതിന് ശേഷം ഇനി പാടാനുള്ള ആ ഒരു ധൈര്യം ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ശേഷം ഇനി നമുക്ക് പാടാൻ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ടാൺമക്കളുണ്ട്. പിന്നെ മൂത്ത മകൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, മരുമകളുണ്ട്, ഒരു കൊച്ചുമോനുണ്ട്.
ആ ശരി, മരുമകളുണ്ട്. അതെ, അവരൊക്കെ പാട്ടൊക്കെ പാടുന്ന
ആ മോൻ, മൂത്ത മകൻ നന്നായി പാട്ട് പാടും, മരുമകളും അത്യാവശ്യം നന്നായി പാടും.
ആ അതെ
അതെ, ഹസ്ബൻഡ് നന്നായി പാടും.
അതെ, ആ എല്ലാവരും ഒരു പാട്ട് കുടുംബം തന്നെയാണല്ലേ?
അതെ
അതെ ശരി. ഈ സ്കൂളിലൊക്കെ പാട്ട് പാടുമ്പൊക്കെ അഭിനന്ദനം, അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടും അതൊക്കെ തരാറുണ്ട്.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പത്താം ക്ലാസ് ബാച്ചുകാര് സ്കൂളിൽ അന്ന് പാടിയ പാട്ടുകൾ ഇപ്പോഴും എന്നെ കൊണ്ട് പാടിക്കും.
അതെ, അത് ശരി,
അതെ, ബാച്ചില് കുട്ടികള് ഗ്രൂപ്പില് പാടാൻ പറയാ പാട്ട്, അപ്പൊ പാടിക്കൊടുക്കും.
അത് ശരി. അതെ, ഏത് തരം പാട്ടിനോടാ കൂടുതൽ ഇഷ്ടം? പാട്ട് അങ്ങനെ മലയാള ഗാനങ്ങളെ കൂടുതൽ പാട്,
കൂടുതൽ ഇഷ്ടം മലയാളമാണ് കൂടുതൽ ഇഷ്ടം.
മെലഡി സോങ് മാത്രം
മെലഡി ആയാലും അടിച്ചുപൊളി ആയാലും ഒക്കെ ഇഷ്ടം തന്നെയാണ്.
ഓ ആ പാടാറുണ്ട് അല്ലേ?
ഉം.
പാട്ടൊക്കെ പാടാറുണ്ട്.
വീട്ടില് പാടും, പിന്നെ ഗ്രൂപ്പുകളുണ്ട്, പാട്ട് ഗ്രൂപ്പുകളുണ്ട്.
ആ ആ പാട്ട് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്നിട്ടാണ് ധൈര്യക്കുറവൊന്നുമില്ല. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി പാടാം.
പാടാം.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി. ഇന്നെൻ്റെ മുറ്റത്ത് പൊന്നോണ പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. എൻ വിരൽ തുമ്പിൽ നിന്നാ വർണ്ണരേണുക്കൾ എൻ നെഞ്ചിലാകെ പടർന്നു, ഒരു പൂമ്പുലർവേള വിടർന്നു, ഓ പൂമ്പുലർവേള വിടർന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി.
അപ്പൊ ചേച്ചി നന്നായിട്ടാ പാട്ട് നന്നായി പാടിയിട്ടാ.
Thank you.
പ്രസാദവും പാട്ടും പിന്നെ ആദ്യത്തെ ആ പാട്ടൊക്കെ നല്ല നന്നായി പാടുന്നുണ്ട്. ആ ഒരു ധൈര്യം മാത്രം വന്നാൽ മതി. നന്നായി പാടുന്നുണ്ട് നമുക്ക് നമ്മളെ സ്വയം അറിഞ്ഞാൽ മതി. ഒരു വിശ്വാസം, നമുക്കൊരു ആത്മവിശ്വാസം വേണമല്ലോ, അതുണ്ടായാൽ മതി.
ആണ്.
പാട്ട് പാടും, നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, നന്നായി പാടുന്നു. ഒന്നും കൂടി എനിക്ക് തോന്നുന്ന തുറന്ന് പാടിയ പാടിയ നന്നായിരുന്നു എനിക്ക് തോന്നി. ഏർ മെല്ലെ പാടുന്ന മാതിരിക്ക് എനിക്ക് ഫീൽ ചെയ്താണ്
ആ, അത് ഈ അലർജിയുടെ പ്രോബ്ലം വന്നത് കൊണ്ടാണ് പിന്നെ അങ്ങനെ തുറന്ന് അങ്ങോട്ട് പാടാനായിട്ട് പറ്റാത്തൊരവസ്ഥ വരുന്നത്.
അങ്ങനെ ആയതല്ലേ? ആ, പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. എന്തായാലും ഏർ സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ, പാട്ട് പാടിയതിലൊക്കെ.